ചോറുണ്ണാൻ നമുക്ക് വേറെ ഒരു കറിയില്ലെങ്കിലും മോരുകറി ഉണ്ടെങ്കിൽ ചോറ് കഴിക്കാൻ പറ്റൂലേ? നമുക്ക് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിന് ചട്ടി ചൂടായ ശേഷം അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് അര ടീസ്പൂൺ കടുകിട്ട്, കടുക് പൊട്ടിയതിന് ശേഷം അതിലേക്ക് കാ ടീസ്പൂൺ ഉലുവയിട്ട് ഒരു 6 ചെറിയ ഉള്ളി അരിഞ്ഞത് പിന്നീട് ഒന്ന് വഴറ്റി കൊടുക്കുക. ഇനി നമുക്കിതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ഒരു 2 വെളുത്തുള്ളിയും ചെറിയ കഷ്ണം ഇഞ്ചി അരിഞ്ഞതും ഇട്ട് വഴറ്റാം. 2 പച്ചമുളക്, കുറച്ച് കരിവേപ്പില, 2 വറ്റൽ മുളക്, പിന്നീട് ഒരു കാ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. മുളക് പൊടി ഇടുന്നവർക്ക് വേണമെങ്കിൽ ഈ സമയത്ത് അര ടീസ്പൂൺ മുളക് പൊടിയും കൂടി ഇടാം. ഞാൻ മുളക് പൊടി ഇവിടെ ഇട്ടിട്ടില്ല, മഞ്ഞൾപ്പൊടി മാത്രമാണ്. കാ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. എല്ലാം നന്നായി വഴഞ്ഞു വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മോര് ഒഴിക്കാം. തൈരാണെങ്കിൽ തൈര് നന്നായി മിക്സീൻ്റെ ജാറിൽ അടിച്ച ശേഷം എത്രയാണോ തൈര് അതിൻ്റെ ഇരട്ടി വെള്ളവും ഒഴിച്ചിട്ട് ഇതിലേക്ക് മിക്സ് ചെയ്തിട്ട് ഒഴിച്ചാൽ മതി. ഞാനിവിടെ മോര് ഇതിലേക്ക് ഒഴിക്കുന്നുണ്ട്.
പിന്നീട് ചൂടായതിന് ശേഷം സ്റ്റൗ ഓഫാക്കി നമുക്ക് ഉപ്പിടാം. തിളപ്പിക്കേണ്ട ആവശ്യമില്ല. നമ്മുടെ മോരുകറി ഇവിടെ റെഡിയായി.